ലാസർ ഉയർത്തെഴുന്നേറ്റ് കഴിയുമ്പോൾ അവനിനി അന്ന് വരെ യേശു ചെല്ലുമ്പോൾ അവൻ ഇരിക്കത്തില്ലായിരുന്നു. ലാസർ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞ് യേശു ചെല്ലുമ്പോൾ ലാസർ എത്ര തിരക്കുണ്ടല്ലോ അവിടെ ഇരിക്കും. കാര്യം ലാസറിന് മനസ്സിലായി ഇന്നലത്തെ പോലെ ഇനി ജീവിക്കാൻ പറ്റത്തില്ല. കാര്യം അവനൊരു അത്ഭുതമാണ്. നാറ്റം ഉണ്ടായിരുന്ന തൻ്റെ ശരീരം, ദ്രവിച്ചു പോയ തൻ്റെ ശരീരം റീസ്റ്റോർ ചെയ്തത് യേശുവാണ്. ആ അത്ഭുതം വേറൊരാളുടെ ലൈഫിൽ നടന്നതല്ല, അവൻ്റെ ലൈഫിൽ നടന്നതാ. ഇനി അവനെ പാടാൻ പഠിപ്പിക്കണ്ട, പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണ്ട, ആരാധിക്കാൻ പഠിപ്പിക്കണ്ട. കാര്യം ആ ഒരു അനുഭവം അവനെ ദൈവത്തെ ആരാധിക്കാൻ പ്രേരിതനാക്കുകയാ. വിശ്വസിക്കുന്നവരോട് കർത്താവിൻ്റെ ആത്മാവ് ശക്തമായിട്ട് ഇന്ന് രാവിലെ പ്രവചിക്കുന്നു. ഇവിടെ കീബോർഡ് വായിക്കാൻ ആളില്ലെങ്കിലും പാടി സഹായിക്കാൻ ആളില്ലെങ്കിലും നീ പാടും, നീ ആരാധിക്കും, നീ കൈയടിക്കും, നീ ദൈവത്തെ മഹത്വപ്പെടുത്തും. അതിൻ്റെ കാര്യം ആർക്കും ചിന്തിക്കാൻ പറ്റാതെ വണ്ണം നിന്റെ ജീവിതത്തെ മാറ്റാൻ കഴിവുള്ളവനെ നീ ആരാധിച്ചേ പറ്റത്തുള്ളൂ. ജീസസ്.